നമസ്കാരം. 2018-ൽ സൗദി അറേബ്യ അവരുടെ ഔദ്യോഗിക ചാനലായിട്ടുള്ള അൽ അറേബ്യയിൽ ഇംഗ്ലീഷിൽ ഒരു ഡോക്യുമെൻ്ററി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ലെബനൻ എന്ന രാജ്യത്ത് ഹിസ്ബുള്ള നടത്തിയ നാർക്കോട്ടിക് ജിഹാദിനെ പറ്റിയാണ് ആ ഡോക്യുമെൻ്ററി പ്രതിപാദിക്കുന്നത്. അപ്പോൾ അത് കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും, ഇവിടെ ലവ് ജിഹാദ് ഇല്ല, നാർക്കോട്ടിക് ജിഹാദ് എന്ന സംഗതി ഇല്ല എന്നൊക്കെ ചിലർ വാദിക്കുന്നുണ്ട് എങ്കിലും ഇത് യഥാർത്ഥത്തിലുള്ള കാര്യമാണ് എന്ന് ഈ ഒരൊറ്റ ഡോക്യുമെൻ്ററി കണ്ടാൽ തന്നെ ഏതൊരാൾക്കും മനസ്സിലാവും. കാരണം അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സൗദി അറേബ്യയാണ്. ഇനി എന്തുകൊണ്ട് സൗദി അറേബ്യ ഇത് പ്രസിദ്ധീകരിച്ചു എന്ന് ചോദിച്ചാൽ, ഈ ഡോക്യുമെൻ്ററി നിർമ്മിച്ചിങ്ങനെ പ്രസിദ്ധീകരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുന്നി ഭൂരിപക്ഷ രാജ്യമാണ് സൗദി. എന്നാൽ ലെബനനിലെ ഹിസ്ബുള്ള അത് ഷിയയാണ്. ഷിയക്കാർ ചെയ്തുകൊണ്ട് മാത്രമാണ് സൗദിക്ക് ഇത് ഇങ്ങനെ കാണിക്കേണ്ടി വന്നത്. എങ്ങനെയാണ് ഈ ലെബനൻ, അതായത് ലെബനൻ ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു, അത് പിന്നീട് മുസ്ലിം കൺട്രിയായി മാറിയത് എങ്ങനെയാണ്? കുറച്ച് പടിപടിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതാണ് അങ്ങനെ ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് തന്നെയാണ് ഈ നാർക്കോട്ടിക് ജിഹാദ് എന്നത്. കൊളംബിയൻ മയക്കുമരുന്ന് തലവനായിട്ടുള്ള പാബ്ലോ എസ്കോബാറാണ് ആവശ്യത്തിനുള്ള മയക്കുമരുന്ന് അവിടേക്ക് എടുത്തു കൊടുത്തത്. കാര്യം അയാളെ സംബന്ധിച്ചിടത്തോളം പണം മാത്രമാണ് മുഖ്യം, അല്ലാതെ അയാൾ ഈ ജിഹാദിൻ്റെ ഭാഗമൊന്നുമല്ല. എന്നാൽ അവിടെയുള്ള ഹിസ്ബുള്ള ഇത് ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സൈഡിൽ കൂടെ കൾച്ചറൽ ജിഹാദ് നടക്കുന്നു, ഒരു സൈഡിൽ കൂടെ ലവ് ജിഹാദ് നടക്കുന്നു, മറു സൈഡിൽ കൂടെ ഇതുപോലെ നാർക്കോട്ടിക് ജിഹാദ് നടക്കുന്നു. അതായത് അമുസ്ലിങ്ങളായിട്ടുള്ള യുവാക്കളാണ് ഇതിൻ്റെ ഇരകളാവുന്നത്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ലെബനൻ പോലുള്ള രാജ്യത്ത് അല്ലെങ്കിൽ സിറിയ പോലുള്ള രാജ്യത്തൊക്കെ അവർക്കത് വിജയകരമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം കർശനമായിട്ട് മതം ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ മാത്രമേ, അതായത് അവരുടെ അനുയായികളുണ്ടെങ്കിൽ മാത്രമേ ഈ നാർക്കോട്ടിക് ജിഹാദ് വിജയിപ്പിച്ചെടുക്കാൻ പറ്റൂ. അതായത് ഇത് വിതരണം ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇത് കച്ചവടം ചെയ്യുന്നവർ ഒരു കാരണവശാലും ഇത് ഉപയോഗിക്കാൻ പാടില്ല. മറിച്ച് മറ്റു മതത്തിലുള്ള ചെറുപ്പക്കാരെയാണ് ഇതിൻ്റെ അടിമകളാക്കേണ്ടത്. അങ്ങനെ അടിമകളാക്കുമ്പോൾ എന്താണ് ആ ഒരു രാജ്യത്തിന് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ഏത് തൊഴിൽ ചെയ്യുന്നവരായിക്കോട്ടെ, പക്ഷേ അവരുടെ തൊഴിലിടങ്ങളിൽ പ്രൊഡക്ടിവിറ്റി കുറയുന്നു, ആ ഉൽപ്പാദനക്ഷമത വളരെ താഴേക്ക് പോകുന്നു, ഒപ്പം അവരുടെ മാനസിക നില തകരാറിലാവുന്നു, അവർ അബോധാവസ്ഥയിലേക്ക് പോകുന്നു, ഇതിന് അടിമകളാവുന്നു. അപ്പോൾ ബോധത്തോടെ ഇരിക്കുന്ന മറ്റൊരു കൂട്ടറുണ്ട് എന്ന് ഓർക്കുക. അങ്ങനെ ആ സ്ഥലത്ത്, ആ രാജ്യത്ത് അരക്ഷിതാവസ്ഥയും അരാജകത്വവും കൊടികുത്തി വാഴുന്നു, അക്രമങ്ങൾ കൂടുന്നു, ആത്മഹത്യകളും കൊലപാതകങ്ങളും വർദ്ധിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ കൾച്ചറൽ ജിഹാദ്, അതേപോലെ തന്നെ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് വഴി പോപ്പുലേഷനും വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു കൂട്ടർക്ക് വളരെ നിസ്സാരമായിട്ട് അവിടുത്തെ ഭരണം പിടിക്കാൻ പറ്റും. അത് തന്നെയാണ് ലെബനിൽ അവർ പരീക്ഷിച്ച് വിജയിച്ച സംഗതി. അതിനെപ്പറ്റി ഈ സൗദിയുടെ ഔദ്യോഗിക ചാനൽ തന്നെയാണ് പറയുന്നത്, ഞാൻ വെറുതെ പറയുന്നതല്ല, എന്നെ നിങ്ങൾ വിശ്വസിക്കേണ്ട. സൗദി ചാനലിൽ ഇതാ ഞാൻ കാണിച്ചിരിക്കുന്ന ആ സംഗതി ഇപ്പോൾ നോക്കിയാലും അവിടെ ഉണ്ട്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നോക്കാവുന്നതാണ്. ഇനി എന്തുകൊണ്ട് ഇത് കേരളത്തിൽ പരാജയപ്പെട്ടു? ഇതാണ് ഞാൻ തമ്മിൽ കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ ഇത് ദയനീയമായിട്ട് പരാജയപ്പെടും, ഇവിടെ ഇനി വിജയിക്കാനും പോലില്ല. ഒരു പരിധി വരെ ലവ് ജിഹാദ് അവർ വിജയത്തിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ഇനി അതത്ര പഴയതുപോലെ അത്ര എളുപ്പമല്ല. ഇന്നത്തെ വളർന്നു വരുന്ന തലമുറയിലുള്ള പെൺകുട്ടികൾക്കറിയാം ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന്. പഴയതുപോലെ അത്ര എളുപ്പത്തിൽ അവരെയൊക്കെ വീഴിക്കുക അത്ര എളുപ്പമല്ല. മുൻപ് വലിയ തോതിൽ നടന്നിരുന്നു, ഇപ്പോൾ അതിൽ നിന്ന് പെൺകുട്ടികൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക. പിന്നീട് ഉണ്ടായിരുന്നൊരു വഴിയായിരുന്നു ഈ നാർക്കോട്ടിക് ജിഹാദ് എന്ന്. അതിവിടെ പരാജയപ്പെടാനുള്ള കാരണം ഈ സിറിയയിലുള്ളതുപോലെയും അല്ലെങ്കിൽ ലെബനിലുള്ളതുപോലെയും മതം പറയുന്നത് അല്ലെങ്കിൽ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു കൂട്ടരല്ല കേരളത്തിലുള്ളത്. അപ്പോൾ കേരളത്തിലുള്ളത് എന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും തീവ്രമായിട്ട് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും തീവ്രമായിട്ട് മതത്തിനെ ഫോളോ ചെയ്യുന്നവർ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുള്ളത് കേരളത്തിലാണ്. കാരണം നമ്മൾ ഏത് പ്രശ്നത്തിലും ഇന്ത്യയിലെ മറ്റു ഭാഗത്ത് ഒരുപക്ഷെ കാശ്മീരിൽ പോലും ഇത്രയും തീവ്രമായിട്ട് പ്രതികരിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ അതിതീവ്രമായിട്ട് പ്രതികരിക്കുന്ന മുസ്ലിങ്ങളെ നമ്മളിവിടെ കാണാറുണ്ട്. നമ്മളവരെ പൊതുവെ സുഡാപ്പികൾ എന്ന് പറയാറുണ്ട്. പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ സ്വർഗത്തിൽ നിന്ന് 72 ഹൂറിയും മദ്യപ്പുഴയും പൊരിച്ച മീനിൻ്റെ മുട്ടയും മറ്റു സുഖസൗകര്യങ്ങളൊക്കെ കിട്ടും എന്ന് അവർ വിശ്വസിക്കുകയും അതിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ പോരടിക്കുകയും ചെയ്യും. എങ്കിലും അവരുടെ ഉള്ളിനുള്ളിൽ അവർക്ക് ആ കാര്യത്തിൽ അത്ര ഉറപ്പൊന്നുമില്ല. അതായത് ഇവിടുന്ന് മരണപ്പെട്ട് ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ കൊല്ലപ്പെട്ട് മുകളിൽ ചെന്നാൽ ഇതൊക്കെ കിട്ടുമെന്ന ഉറപ്പ് ഇവിടുത്തെ ഒരു സാധാരണപ്പെട്ട മുസ്ലിമിനും ഇല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ ആരും ആത്മഹത്യാ സ്ക്വാഡുകളാവാത്തത് അല്ലെങ്കിൽ മറ്റ് ആളുകളെ കൊന്നിട്ട് സ്വയം ചാവാനൊന്നും ശ്രമിക്കാത്തതിൻ്റെ കാര്യം ഇതാണ്. അവർക്ക് മതം ഇങ്ങനെ പറയുന്നുണ്ട് എങ്കിലും അതത്ര പൂർണ്ണമായ അർത്ഥത്തിൽ അവരത് വിശ്വസിച്ചിട്ടില്ല. അവർ വാദിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ നമ്മളോട് കടന്നുകൊണ്ട് തർക്കിക്കും എന്നത് സത്യമാണ്. അതിനുപരി താലിബാനെയും IS പോലുള്ള സംഘടനകളൊക്കെ അവർ മനസ്സുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നു. എങ്കിലും നമ്മൾ ഇവിടെ, അതായത് എല്ലാവരും കണ്ടു വളരുന്ന ഒരു സംസ്കാരമുണ്ട്. അത് ഉത്സവമാവട്ടെ, പെരുന്നാളാവട്ടെ, ആഘോഷങ്ങളാവട്ടെ, മറ്റ് കായിക സാംസ്കാരിക പരിപാടികളാവട്ടെ, ഇതൊന്നുമില്ലാത്ത ഒരു ലോകം അവരുടെ ചിന്തയിൽ അല്ലെങ്കിൽ അവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇപ്പോൾ സ്ത്രീകൾക്ക് അടുക്കളയിൽ ജനൽ പോലും ഇല്ലാത്ത ഒരു അഫ്ഗാൻ അല്ലെങ്കിൽ ഒരു താലിബാൻ അതേപോലെ കേരളമാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. ഇനി മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പർദ്ദയൊക്കെ ഇടുന്നുണ്ടോ എങ്കിലും അതിനകത്ത് ജീവിക്കുന്ന മുസ്ലിം സ്ത്രീ പോലും യഥാർത്ഥത്തിൽ അത് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ ഇത്തരം ആളുകളെ വെച്ചുകൊണ്ട് ഈ ലെബനിൽ ചെയ്ത പോലുള്ള നാർക്കോട്ടിക് ജിഹാദ് ഇവിടെ വിജയിപ്പിച്ചെടുക്കുക വളരെ പാടാണ്. ഒന്നാമത്തെ കാര്യം, ഇത് വിൽപ്പന നടത്തുന്ന ആൾക്കാർ, ഇത് വിതരണം ചെയ്യുന്ന ആളുകൾ ഇത് കഴിക്കരുത് എന്നത് ലെബനനിൽ അവർ പ്രാവർത്തികമാക്കിയ കാര്യമാണ് എങ്കിൽ ഇവിടെ അത് ബുമറാങ് പോലെ തിരിച്ചടിച്ചു. കാര്യം നമ്മൾ ഇന്ന് വാർത്ത നോക്കിയാലും ശരി, പോലീസ് കേസ് ഡയറി നോക്കിയാലും ശരി, ഈ മയക്കുമരുന്ന് കേസ് കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ പിടിക്കപ്പെടുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്നാണ്. ഇപ്പോൾ എനിക്ക് ശരിക്കും ആധികാരികമായിട്ട് തന്നെ പറയാൻ സാധിക്കും. കാരണം മുൻമന്ത്രിയായിട്ടുള്ള KT ജലീലിനെ പോലെയുള്ള ആളുകൾ ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ വൈറലാണ്. മദ്രസയിൽ പഠിച്ചവരാണ് ഏറ്റവും കൂടുതൽ ഇതിലേക്ക് പെട്ടത് എന്നാണ് പറയുന്നത്. നമ്മുടെ സമൂഹത്തിന് എന്ത് സംഭവിക്കുന്നു, നമ്മുടെ സമുദായത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് പറയുന്നതിനൊപ്പം മറ്റൊരു ചോദ്യം കൂടെ അദ്ദേഹം ആ സമുദായത്തിനോട് ചോദിക്കുന്നുണ്ട്. യാതൊരു രീതിയിലും മതം പഠിക്കാത്ത ഹൈന്ദവർക്കുള്ള അത്രയും ധാർമ്മികത പോലും മുസ്ലിങ്ങൾക്കില്ലല്ലോ, അതായത് ഈ മദ്രസ പഠിച്ച് മതം പഠിച്ചവർക്കില്ല എന്നത് ഒരു ന്യൂനതയായിട്ടൊരു ആത്മവിമർശനമായിട്ട് തന്നെ അവർ പറയുന്നു. ശരിയാണ്, ഒരു മത പുരോഹിതൻ പോലും ഒരു ഹിന്ദു കുട്ടിയോട്, അതായത് വളർന്നു വരുന്നവനോട് നീ മദ്യപിക്കരുത്, നീ വ്യഭിചാരം ചെയ്യരുത്, നീ പുകവലിക്കരുത് എന്നൊന്നും നിർദ്ദേശിക്കാൻ പോകുന്നില്ല. നിർദ്ദേശിച്ചാലും അവരത് കേൾക്കില്ല. പക്ഷേ എന്നിട്ട് കൂടി എന്നിട്ട് കൂടിയും അവരൊന്നും ഇതിൽ ഉൾപ്പെടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥിരമായിട്ട് മദ്രസയിൽ പോവുകയും മതപഠനം കിട്ടുകയും ചെയ്തവർ ചെയ്യുന്നതിൻ്റെ കുറ്റകൃത്യങ്ങൾ, അതായത് മയക്കുമരുന്ന് പോലുള്ള കള്ളക്കടത്ത് പോലുള്ള ഇതിൽ ഏർപ്പെടുന്നതിൻ്റെ പകുതി പോലുമില്ല. പകുതി പോയിട്ട് മൂന്നിലൊന്ന് പോലും വരുന്നില്ല മറ്റ് ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ ഹൈന്ദവരായിട്ടുള്ളവരും. ഈ മയക്കുമരുന്ന് കേസിൽ തന്നെ ഏതാണ്ട് 80% മുകളിലും പിടിക്കപ്പെടുന്നതും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതും എല്ലാം ഒരു പ്രത്യേക സമുദായമാണ് എന്ന് അവർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതും, ഉപയോഗിക്കാതെ ഇത് വിതരണം ചെയ്യുക എന്നത് ലെബനനിൽ അവർ പ്രാവർത്തികമാക്കിയതാണ് എങ്കിൽ ഇവിടെ അതിലവർ പരാജയപ്പെട്ടു. അവർ പരാജയപ്പെടാനുള്ള കാരണം ഇതാണ്. ഒന്നാമത്, അവർ നമ്മളോട് വാദിക്കുമെങ്കിലും ഈ മതത്തിൽ പറഞ്ഞിരിക്കുന്ന സംഗതികളെല്ലാം അങ്ങ് സ്വർഗത്തിൽ കിട്ടുമെന്നുള്ള അന്ധമായിട്ടുള്ള വിശ്വാസമൊന്നും അവർക്കില്ല, സംശയമാണ് ഇപ്പോഴും. അതുകൊണ്ടാണ് ഈ ജർമ്മനിയിൽ ചെയ്ത പോലുള്ള അല്ലെങ്കിൽ ഫ്രാൻസിൽ ചെയ്യുന്ന പോലുള്ള സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന പോലുള്ള മറ്റു മനുഷ്യരെ കൊന്നിട്ട്, അതായത് സ്വയം ചത്തുകൊണ്ട് തന്നെ മറ്റു മനുഷ്യരെ കൊന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവിടെ ആവർത്തിക്കാത്ത, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതിൻ്റെ കാര്യത്താണ്. പിന്നെ സിറിയയിലാണെങ്കിലും ലെബനിലാണെങ്കിലും അവരവിടുത്തെ ഭരണകൂടത്തിനെ ഭയക്കുന്നവരല്ല. കാര്യം അവർ ഒരേ ഒരാളെ മാത്രമേ ഭയക്കുന്നുള്ളൂ, അവർ വിശ്വസിക്കുന്ന ദൈവത്തെ. ബാക്കി ആരെയും അവർക്ക് ഭയമില്ല. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. NIA വന്നാൽ അല്ലെങ്കിൽ NIAയുടെ കൂടെ CRPF വന്നു കഴിഞ്ഞാൽ പിന്നെ പുലി പോലെ നിന്നവൻ എലി പോലെ പുച്ഛമടക്കി നിൽക്കുന്ന കാഴ്ച നമ്മൾ പലതവണ കണ്ടു. അപ്പോൾ അവർ പേടിക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട്, ഭരണകൂടത്തെ ഭയക്കുന്നുണ്ട്. മാത്രമല്ല, മരിച്ച് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനങ്ങളെല്ലാം കിട്ടുമോ എന്നുള്ള സംശയവും ഇവിടുത്തെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കുണ്ട്. അതൊരർത്ഥത്തിൽ ബാക്കിയുള്ള അമുസ്ലിങ്ങളായിട്ടുള്ളവർക്ക് വലിയ ഒരു അനുഗ്രഹമാണ്, ഭാഗ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജിഹാദ് ഇവിടെ വിജയിക്കാത്തത് നമ്മുടെ വലിയ ഭാഗ്യമാണ്, അവരുടെ വലിയ നിർഭാഗ്യമാണ്. യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ ജിഹാദ് നടത്തി ഇത് മുസ്ലിം രാജ്യമാക്കണം എന്നൊരു ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ആ പൗരോഹിത്യമാണ് അതിനെ നയിക്കുന്നത്. അതിനാൽ ചിലപ്പോഴൊക്കെ ഇവർക്കിതിന് വശം പതരാവേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്തായിട്ട് ഇനി കേരളത്തിലേക്ക് ഇതുപോലെ മാരകമായിട്ടുള്ള രാസലഹരികളുടെ ഒഴുക്കുണ്ടായി. അത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ഉണ്ടായതാണ്. പക്ഷേ പെട്ടുപോയത് ഈ മുസ്ലിം കുടുംബങ്ങൾ തന്നെയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇന്ന് അതിൻ്റെ അനന്തര ഫലങ്ങൾ അനുഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മുഖ്യധാരാ മാധ്യമം തന്നെ അവർക്ക് ഗത്യന്തരമില്ലാതെ പറയേണ്ടി വന്നതാണ്, തിരൂരിലെ ഡി അഡിക്ഷൻ സെൻ്ററുകൾ നിറഞ്ഞ് കവിയുന്നു. അതായത് മയക്കുമരുന്ന് അടിമകളായിട്ടുള്ള മുസ്ലിം യുവാക്കൾ തന്നെയാണ് അവിടെ കൂടുതലുള്ളത്. അത് അവിടെ സീറ്റില്ലാത്ത രീതിയിൽ അത് നിറഞ്ഞ് കവിയുന്നു. മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ നിറഞ്ഞ് കവിയുന്നു. വല്ലാത്തൊരവസ്ഥ. ലോക്കപ്പുകൾ, ജയിലുകൾ, ഇതൊക്കെ നിറഞ്ഞു കവിയുന്നു. ഏറ്റവും കൂടുതൽ ഒരു പ്രത്യേക സമുദായമാണ്. അതുകൊണ്ടാണ് മലബാർ മേഖലകളിൽ ഇപ്പോൾ ദിവസവും ഈ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകൾ, ജാഥകൾ, അവർ വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രബോധനങ്ങൾ, അത് എന്താ പറയുക, ഇതിനെതിരെയുള്ള ബോധവൽക്കരണമൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ബുമറാങ് പോലെ ഈ സാധനം തിരിച്ചടിച്ചു എന്ന് ഇതിന് ഈ ലഹരി ഭൂതത്തിനെ തുറന്നു വിട്ടവർക്ക് തന്നെ ഒടുക്കം മനസ്സിലായി. അവർ വളരെ കൈപ്പേറിയത്, അവരെ സംബന്ധിച്ചിടത്തോളം കൈപ്പേറിയതാണെങ്കിലും അവർ ആ സത്യം മനസ്സിലാക്കുന്നു. ഈ ലവ് ജിഹാദോ അല്ലെങ്കിൽ നാർക്കോട്ടിക് ജിഹാദോ ഒന്നും ഇന്ത്യയുടെ മണ്ണിൽ, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ മണ്ണിൽ ചിലവാവില്ല, വിജയിക്കില്ല, ഇനി ഒരു കാലത്തും വിജയിക്കാനും പോണില്ല. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ, അത് ഏത് മതത്തിൽ ജനിച്ചവനായിക്കോട്ടെ, നമ്മുടെയൊക്കെ രക്തത്തിൽ ഇങ്ങനെ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഇവിടുത്തെ ഒരു സംസ്കാരം എന്നൊരു സംഗതിയുണ്ട്. നമുക്ക് ഈ ആട്ടവും പാട്ടും ഡാൻസും പെരുന്നാളും ഉത്സവവും ഈ ആന എഴുന്നള്ളിപ്പും പൂരവും ഇന്നും ഇല്ലാത്ത ഒരു ജീവിതത്തെപ്പറ്റി നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. എത്രയൊക്കെ മതത്തിൻ്റെ ചട്ടക്കൂട്ടി നിന്നാലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചും അതില്ലാത്ത ഒരു വിരസമായിട്ടുള്ള ജീവിതം അവനും ആഗ്രഹിക്കുന്നില്ല. അവൻ മനസ്സുകൊണ്ട് ഒരു പക്ഷേ താലിബാനെ പിന്തുണയ്ക്കുന്നുണ്ടായിരിക്കാം, ISനെ പിന്തുണയ്ക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു അവസ്ഥയിലേക്ക് അവൻ സ്വയം എത്തപ്പെടാൻ ഒരിക്കലും ഇവിടുത്തെ മുസ്ലിം ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ടാണ് ഇവിടെ ജിഹാദ് വിജയിക്കാതെ ദയനീയമായ രീതിയിൽ പരാജയപ്പെട്ടത്.